ശബ്ദങ്ങൾ, മൃഗങ്ങൾ, ജീവജാലങ്ങൾ, അതുപോലെ ഒഴുകുന്ന പുഴയും ഇരമ്പുന്ന കടലും വാഹനങ്ങളുടെ മുളലും മുരളലും എരൾച്ചയും ഇരമ്പലും എല്ലാം ഏറ്റവും മനോഹരമായ ശബ്ദം ഏതാണ്? അത് മനുഷ്യൻ്റെതാണ് എന്ന് പറയുന്നു. അള്ളാഹു സൂറത്തുൽ ലുഖ്മാനിൽ ഇന്ന അൻകറൽ അസ്വാത്തി ലസൗത്തുൽ ഹമീർ, ഏറ്റവും വെറുക്കപ്പെട്ട ശബ്ദം തീർച്ചയായും കഴുതയുടെ ശബ്ദമാണെന്ന് പറഞ്ഞു. ഒരു മൃഗത്തെ ആ രീതിയിൽ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ശബ്ദത്തിലും സംസാരത്തിലും ഉണ്ടാകേണ്ട മാറ്റവും കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോ ഈ മനുഷ്യന്റെ ശബ്ദം പുറപ്പെടുവിക്കുന്ന നാവ്, ചുണ്ട്, പല്ലുകൾ, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള ശബ്ദം. ഈ ശബ്ദം കേട്ടുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഏറ്റവും കൂടുതൽ ശബ്ദം കേൾക്കുന്നത് മനുഷ്യരുടേതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മഹത്തായ അനുഗ്രഹമാണ്. എവിടെ നിന്ന് മനുഷ്യന്റെ ശബ്ദം കേട്ടാലും നമുക്ക് തിരിച്ചറിയാം. നമ്മുടെ കാതുകൾക്ക് അത് ഏറ്റവും ചിരപരിചിതമാണ്. ഭാഷ, അങ്ങോട്ടും ഇങ്ങോട്ടും വിനിമയം നടത്താനുള്ള ഭാഷ, കൈകൊണ്ട്, കാലുകൊണ്ട്, മൂക്കുകൊണ്ട്, കണ്ണുകൊണ്ട്, പുരികം കൊണ്ട്, ചുണ്ട് കൊട്ടിമാട്ടിക്കൊണ്ടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും കളിയാക്കുകയും എല്ലാം ചെയ്യും. കൈകൊട്ടിയിട്ട് ആളുകളെ വിളിക്കുകയും രക്ഷപ്പെടുത്തുകയുമൊക്കെ ചെയ്യും. വണ്ടി സൈഡ് സ്റ്റാൻഡ് തട്ടിയിട്ടില്ലെങ്കിൽ, അവർ കേട്ടില്ലെങ്കിലും നമ്മളൊരു പക്ഷേ കൈകൊണ്ട് ശബ്ദം ഉണ്ടാക്കി കേൾപ്പിക്കും. അങ്ങനെ അവരെ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കും. കൂക്കി വിളിച്ച് ആർത്ത് ആൾക്കാരെ രക്ഷിക്കാൻ ശ്രമിക്കും. മോശമായ ധാരാളം ശബ്ദങ്ങൾ നമ്മുടെ ലോകത്ത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ നല്ല വഴിയിൽ നിന്ന് തെറ്റിച്ച് കളയുന്ന തരത്തിലുള്ള സംഗീതങ്ങൾ, പ്രേമത്തിൻ്റെ, ഒളിച്ചോട്ടത്തിൻ്റെ, തട്ടിക്കൊണ്ടുപോകലിൻ്റെ ശബ്ദങ്ങൾ, തെറ്റായ ആശയങ്ങൾ, നരകത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഉസ്താദുമാർ, പണ്ഡിത പുരോഹിതന്മാർ, അങ്ങനെ പലതും പലതും പലിശയുടെയും അതുപോലുള്ള തിന്മകളുടെയും ശബ്ദങ്ങൾ. നമുക്ക് അള്ളാഹു നൽകിയ ഈ അനുഗ്രഹം നല്ല നിലക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. അള്ളാഹു സൂറത്തുൽ ബലദിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് 8-9 ആയത്തുകളിൽ. അലം നജ്അൽ ലഹു ഐനൈനി വലിസാനൻ വശഫത്തൈൻ. രണ്ട് കണ്ണ് കൊടുത്തില്ലേ, ഒരു നാവും രണ്ട് ചുണ്ടും കൊടുത്തില്ലേ. അപ്പൊ രുചിഭേദങ്ങളുടെ കേന്ദ്രമാണ് നാവ്. തൊള്ളക്ക് ഉള്ള കയ്പും എരിവും പുളിയും മധുരവും എല്ലാം ഈ നാവിലാണല്ലോ. നവരസങ്ങൾ അള്ളാഹു ഈ നാവിൽ ചാലിച്ച് വെച്ചിട്ടുണ്ട്. ആ നാവ് കൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ മധുരമായ സ്വരത്തിൻ്റെ ഉടമകൾ നമുക്കെപ്പോഴും സന്തോഷവും ആഹ്ലാദവും സുഖവും ആവേശവും ഉന്മേഷവും നൽകുന്നതാകണം. സംസാരം കേട്ടാ ഇരിക്കണം, സംസാരം കേൾക്കണം. അത് കപടവിശ്വാസികളുടെ സംസാരമാകരുത്. നീ അത് കേട്ടിരുന്നു പോകും എന്ന് അള്ളാഹു അരുളുന്നുണ്ട്. അവരുടെ ശബ്ദം നിങ്ങൾ കേട്ടിരുന്നു പോകും. അങ്ങനത്തെ ശബ്ദമല്ല, സ്വർഗത്തിലേക്കുള്ള നല്ല ശബ്ദങ്ങൾ. ഭാര്യാഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, മക്കള്, അള്ളാഹു അക്ബർ, എല്ലാവരും പരസ്പരം നല്ല രീതിയിൽ സംസാരിച്ച് നല്ലത് കേട്ട് നല്ലത് പറഞ്ഞ് ആ രീതിയിൽ മനുഷ്യകുലത്തെ മുഴുവൻ കോർത്തിണക്കുവാനാണ് ഈ ശബ്ദം, സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. ജീവജാലങ്ങളെയും നമ്മൾ മൃഗങ്ങളോട്, വളർത്തുമൃഗങ്ങളോട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. വളർത്തുമൃഗങ്ങളെ വിളിക്കുകയും തെളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മുടെ ഈ നാവാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്നത് പോലെയാണ് ഒരു കുട്ടിയില്ലെങ്കിൽ. നേരെ മറിച്ച് ഒന്നോ രണ്ടോ കൊച്ചു മക്കളുണ്ടെങ്കിൽ, പേരക്കുട്ടികളുണ്ടെങ്കിൽ എന്തൊരു ഹരമാണ് അവരുടെ കളിയും ചിരിയും കൊഞ്ചലുമെല്ലാം. അപ്പോൾ ഈ വീടുകൾക്ക് ജീവൻ നൽകുന്ന തരത്തിലുള്ള കൊച്ചുകുട്ടികളുടെ ആ സംസാരങ്ങൾ. നബിമാര് എവിടെ വന്നോ അവരെല്ലാം സംസാരിച്ചത് നാവ് കൊണ്ടാണ്. നരകത്തിന്റെ വഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ പെട്ടെന്ന് സ്വർഗത്തിന്റെ രാജപാതയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മൾ കേട്ടിട്ടുണ്ട്, അഫ്ദലു മാ ഖുൽതു അന വൻ നബിയ്യുന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എനിക്കുമുമ്പ് കഴിഞ്ഞുപോയ സകല നബിമാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്.
ഇന്ന് പള്ളി മുനാരങ്ങളിൽ നിന്ന്, യാചകന്മാരുടെ നാവുകളിൽ നിന്ന്, പ്രകടനങ്ങളിൽ നിന്നൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കേൾക്കുമ്പോൾ അതിനത്ര ജീവൻ തോന്നിക്കൊള്ളണമെന്നില്ല. ഓരോരുത്തർക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് കിട്ടിയപ്പോൾ അതുകൊണ്ട് മതം മാറി, മനസ്സ് മാറി, സ്വർഗത്തിൻ്റെ മാർഗം കിട്ടിയപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ്. നബിമാരുടെ കാലഘട്ടങ്ങളിലെല്ലാം ഇന്നും മാറിയ ആളുകൾക്ക് ഇത്ര വലിയ സന്തോഷമാണ് അനുഭവിക്കാൻ കഴിഞ്ഞത്. അവർക്ക് ഏറ്റവും പ്രിയങ്കരമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമുക്കും ഇൻഷാ അല്ലാഹ് അങ്ങനെ തന്നെയാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് എന്ത്? ഏറ്റവും നല്ല വാക്ക്. ഫുസ്സിലത്ത് 33-ാമത്തെ ആയത്ത് നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക, നല്ലത് ചെയ്യുക, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ് എന്ന് പ്രഖ്യാപിക്കുക. ഇതിനേക്കാൾ നല്ല ഒരു വാക്ക് വേറല്ല. നമുക്കൊരുപാട് ആളുകളെ പരിചയമുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള ഒരു മന്ത്രിയെയോ MLAയോ ഒരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ സന്ദർഭം കിട്ടിയാൽ അയാൾക്കെത്ര സന്തോഷമാണ്. എന്നാൽ ഇവിടെ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഉടമയായ വലിയ മുതലാളിയെ നമ്മൾ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. മറ്റു ആളുകൾ പലരും ജാറങ്ങളിലേക്ക് ചൂണ്ടുമ്പോൾ, ദർഗകളിലേക്ക്, മഖാമുകളിലേക്ക്, മറ്റേതെങ്കിലും പ്രതിഷ്ഠകളിലേക്ക് ചൂണ്ടുമ്പോൾ, ജീവനുള്ള, എന്നും ജീവിച്ചിരിക്കുന്ന, എല്ലാറ്റിനും കഴിവുറ്റവനായ റബ്ബിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. അവനെ പരിചയപ്പെടാനും അവനെ ആരാധിക്കാനും ഒരു ചെലവുമില്ല. ആ നിലക്ക് നമുക്ക് ഏറ്റവും പ്രിയങ്കരമായ കാര്യമാണ് ഇത്. അപ്പോ നാവിൽ നിന്ന് ചെവിയിലൂടെ തലച്ചോറിലെത്തി അവിടുന്ന് മനസ്സിലങ്ങെത്തുമ്പോൾ അതവിടെ ഉറച്ചു നിൽക്കുകയാണ്. എല്ലാ നന്മകളും ഈ ഇരിക്കുന്ന സദസ്സിലെ മസ്ജിദിൽ വന്ന സ്ത്രീ പുരുഷന്മാരുടെ മനസ്സിൽ ചെറുപ്പം മുതൽ കേട്ട, മദ്രസയിൽ വെച്ച് കേട്ടത് മുതൽ ഇതുവരെ കേട്ട മിക്കവാറും കാര്യങ്ങളുടെ എല്ലാം സത്ത് മനസ്സിലുണ്ടാകും. അതനുസരിച്ചാണ് പെരുമാറ്റം, അതനുസരിച്ചാണ് സംസാരം. അപ്പോ ഖുർആനും അതിനുമുമ്പുള്ള ദൈവിക ഗ്രന്ഥങ്ങളുമെല്ലാം ആളുകൾ കേട്ടത് നാവിലൂടെ, നബിമാരുടെ നാവിലൂടെയാണ്. നബിമാരും സമൂഹങ്ങളും തമ്മിലുള്ള അടുപ്പം അതാത് ഭാഷയിലായി എന്നാണ്. സൂറത്ത് ഇബ്രാഹിം 4-ാമത്തെ ആയത്തിൽ അല്ലാഹു അരുളുന്നുണ്ട്, വമാ അർസൽനാ മിർ റസൂലിൻ ബിലിസാനി ഖൗമിഹി, നാട്ടുകാരുടെ ഭാഷയിലാണ് നബിമാരെയെല്ലാം അയച്ചത്. നാട്ടുകാരുടെ ഭാഷയിലല്ലാതെ ഒരു നബിയെയും അയച്ചിട്ടില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ മലയാളത്തിൽ ഖുതുബ നിർവഹിക്കുന്നത്. അതുകൊണ്ടാണ് വയുസ്തറത്തു കൗനുഹാ അറബിയത്തൻ ഐ അർക്കാനുഹാ, ഖുതുബയുടെ തൂണുകൾ അറബിയിലാകണം, അല്ലാത്തത് അല്ല എന്ന് പറഞ്ഞത് കിതാബുകളിൽ. ഇവിടെ വരാൻ ക്ഷണിക്കുമ്പോൾ മടിക്കുന്ന സഹോദരങ്ങളോട് പറയണം, അവിടെ മലയാളത്തിൽ പ്രസംഗമല്ലേ നടക്കുന്നത്. അല്ല, ഇവിടെ മലയാളത്തിൽ ഖുതുബയാണ് നടക്കുന്നത്. അതിനെപ്പറ്റി എന്താ പറഞ്ഞത് ഷാഫി മദ്ഹബിൽ? അർക്കാനുകൾ മാത്രമേ അറബിയിൽ ആകൽ നിബന്ധനയുള്ളൂ, അല്ലാത്തവ വേണ്ട എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. മൂസാ നബി അലൈഹിസ്സലാം ഏറ്റവും വലിയ അതികായനായ ആരോഗ്യവാനായ ഒരു നബിയാണ്. അദ്ദേഹത്തിനെ അള്ളാഹു ഏൽപ്പിച്ചത് മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനെയാണ്. ഫിർഔന്റെ അടുക്കൽ ചെന്ന് ശരിയാക്കാനാ പറയുന്നത്. മൂസാ നബി അലൈഹി സ്വലാമിന് എന്താ പ്രശ്നമുള്ളത്? അവിടത്തേക്ക് നാവിന് കുറച്ച് വശക്കുറവുണ്ട്. ഒരു കഥയുണ്ട്. ചെറുപ്പത്തിൽ ഈ കുട്ടി ആരതാന്ന് നമുക്കറിയാലോ, ഫിറഔനാണ് വളർത്തുന്നത്, ഫിറഔനും ഭാര്യയാണ് വളർത്തുന്നത്. ആ അത്ഭുതകരമായ കഥയിൽ ആ കുട്ടി ഒരിക്കൽ ഫിറഔന്റെ താടിക്ക് പിടിച്ച് ഉപദ്രവിക്കുകയൊക്കെ ഉണ്ടായി. അപ്പം ആ കുട്ടിയെ കൊല്ലാനൊരുങ്ങിയപ്പോൾ ആസിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ചെറിയ കുട്ടിയല്ലേ, ഒന്നും അറിയില്ല, ഉദ്ദേശിച്ചുകൊണ്ടൊന്നുമല്ല, ഒരു കാര്യം ചെയ്യാ, കുട്ടിക്ക് ഈത്തപ്പഴവും തീക്കട്ടയും കൊടുക്കുക, ഏതടുക്കണ് നോക്കാലോ. ആ കുട്ടിയെടുത്ത് തീക്കട്ടയാണ്, തീക്കട്ട എടുത്തിട്ട് വായിലേക്കിട്ടു. അങ്ങനെയാണ് നാവിന് ഒരു പ്രശ്നം വന്നത് എന്ന് ചരിത്രത്തിൽ കാണുന്നു. അള്ളാഹുവിൻ്റെ വഹി അനുസരിച്ച് അദ്ദേഹത്തെ നബിയാക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം നിങ്ങൾക്കറിയാം. അല്ലാഹു അക്ബർ, റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി, എൻ്റെ നാവിൻ്റെ കെട്ടഴിക്കണം, എൻ്റെ ഹൃദയത്തിന് നീ വിശാലത നൽകണം, എൻ്റെ കാര്യമൊക്കെ നീ എളുപ്പമാക്കണം. നല്ല ശക്തിയുള്ള ആരോഗ്യവാനായ മല്ലനായ ഒരാൾ പറയണെന്താണ്? എൻ്റെ കാര്യമൊക്കെ നീ എളുപ്പമാക്കണം. പിന്നെയോ മനസ്സിന് വിശാലത കിട്ടണം. നമുക്കെല്ലാവർക്കും അങ്ങനെ ആഗ്രഹമില്ലേ? എല്ലാവരുടെയും മനസ്സ് വിശാലമായാൽ ഒരുപാട് നന്മകളുണ്ടാകും, തിന്മകളില്ലാതാകും. മനസ്സിങ്ങനെ ഇടുങ്ങിയാൽ എന്തെങ്കിലും കേൾക്കുമ്പോഴത്തേന് ബേജാറാകുക, വാക്കുകൾ കേൾക്കുമ്പോൾ അതിന് ഇഷ്ടമില്ലാതെ ആകുക, വാർത്തകൾ കേൾക്കുമ്പോഴത്തേനാകെ മുരടിപ്പ് വരിക, അതൊന്നുമില്ല, വിശാലമാണ്. എന്നിട്ട് പറഞ്ഞെന്താണ്? വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി, യഫ്ഖഹു ഖൗലി, ഞാനെന്താണ് പറയുന്നത് എന്ന് അവർക്ക് മനസ്സിലാകാൻ എൻ്റെ നാവിൻ്റെ കെട്ട് ലേശം നയിക്കണേ. വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി, കെട്ട് അല്പം നയിക്കണേ, മുഴുവനായും മാറണമെന്നല്ല. നബിമാര് അങ്ങനെയാണ്, ആവശ്യത്തിനുള്ളേ ചോദിക്കുള്ളൂ, അതിലപ്പുറത്തുള്ളത് ചോദിക്കൂല, അത്യാവശ്യത്തിനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അങ്ങനെ എന്നിട്ട് അദ്ദേഹം പറയുന്നത് വജഅലി വസീറൻ മിൻ അഹ്ലി ഹാറൂന അഖി, എൻ്റെ സഹോദരനായ ഹാറൂനെ എൻ്റെ മന്ത്രിയായി നിശ്ചയിക്കണം. ത്വഹയിലെ 27 മുതൽ 29 30 വരെയുള്ള ആയത്തുകൾ, 27, 28, 29, 30 വരെ ആയത്തുകൾ. സൂറത്ത് ഖസസിൽ കാണാം, ഹുവ അഫ്സഹു മിന്നി ലിസാനൻ, അവൻ എന്നെക്കാളേറെ സ്ഫുടതയുള്ള ആളാണ്, ശരിക്ക് സംസാരിക്കാൻ അറിയുന്ന ആളാണ്. അപ്പോൾ പ്രബോധനം ചെയ്യാൻ പോകുമ്പോൾ സ്ഫുടമായ, തെളിഞ്ഞ, തിളക്കമുള്ള, വെളിച്ചമുള്ള വാക്കുകളാണ്. വിഴുങ്ങരുത്, ഔങ്ങരുത്, ശബ്ദം നല്ല രീതിയിലാകണം. ഇതൊക്കെ അതിൻ്റെ ആശയങ്ങളാണ്. വലാ യന്തലിഖു ലിസാനി, സൂറത്തു ശുഅറായിൽ 13-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, എൻ്റെ നാവ് അങ്ങ് സ്വതന്ത്രമാകുന്നില്ല, അങ്ങ് ഫ്രീ ആകണില്ല, ഒരു കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആവശ്യം നിറവേറ്റിക്കൊടുത്തു. ബൈബിള് പറയുന്നുണ്ട്, അവൻ നിന്റെ നാവും നീ അവൻ്റെ നേതാവും. അങ്ങനെ ഹാറൂൻ അലൈഹിസ്സലാം സഹപ്രവാചകനായി മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കൂടെ അങ്ങനെ ഫിർഔന്റെ അടുക്കലേക്ക് പോകുന്നുണ്ട്. അള്ളാഹു അവരോട് പറഞ്ഞത് ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ, സോഫ്റ്റായി സംസാരിക്കണം. ഫിർഔൻ ഏറ്റവും വലിയ കൊലപാതകിയാണ്. ഇസ്രായേൽ മക്കളിലെ എല്ലാ ആൺകുട്ടികളെയും കൊന്ന് കൊന്ന് കൊന്നുകൊണ്ടിരിക്കുന്ന ക്രൂരനായ ആൾ. ഞാനല്ലാതെ ഒരു ദൈവങ്ങൾക്കില്ലല്ലോ എന്ന് പറഞ്ഞ കടും അഹങ്കാരിയാണ്. പക്ഷേ ആ ദേഷ്യമൊന്നും വെച്ചുകൊണ്ടല്ല ആളുകളെ നന്മയിലേക്ക് ക്ഷണിക്കേണ്ടത്. കാണിച്ചരടാ എന്ന് പറഞ്ഞുകൊണ്ടൊന്നുമല്ല. നമ്മുടെ വാട്സാപ്പിലൊക്കെ കാണുന്ന കേൾക്കുന്ന സന്ദേശങ്ങളൊക്കെ അല്ലേ ചിലതൊക്കെ അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും കോപത്തിൻ്റെയും ശത്രുതയുടെയും ഒക്കെ വാക്കുകൾ. അതൊന്നും ആവശ്യമില്ല, ആരായാലും ശരി. എന്താ പറഞ്ഞത്? ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ. അവരോട് നിങ്ങൾ പറയേണ്ടത്, നിങ്ങൾ അദ്ദേഹത്തോട് പറയേണ്ടത് സോഫ്റ്റായ മൃദുലമായ വാക്കാണ്, മിനുസമുള്ള വാക്ക്. ലഅല്ലഹു നന്നായെങ്കിലോ പടച്ചോനെ പേടിച്ചെങ്കിലോ. ഇതാരാ പറയുന്നത്? പടച്ചോനാ പറയുന്നത്. അപ്പോ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് ഒരാളോട് സംസാരിക്കുമ്പോൾ എങ്ങനെയാകണം എന്നാണ്. ത്വഹ 44-ാമത്തെ ആയത്ത്. കലീമുല്ലാഹി മൂസ എന്നാ പറയാ. മൂസാ നബിയോടാണ് അള്ളാഹു സംസാരിച്ചത് അല്ലേ? എന്നിട്ടും അദ്ദേഹത്തിന്റെ സംസാരം വേണ്ടത്ര വ്യക്തമല്ലാത്തതിനാൽ ഒരാളെ കൂടി കൊടുക്കുകയാണ്. ഇതൊക്കെ അള്ളാഹുവിന്റെ നടപടിക്രമമാണ്. സുബ്ഹാനല്ലാഹ്, എത്രയെത്ര ആൾക്കാർ ലോകത്തുണ്ട്. എന്തുകൊണ്ടാണ് മൂസാ നബിയെ നബിയാക്കിയത്? അപ്പോ ഏത് അംഗവൈകല്യമുള്ള ആളായാലും, ഏത് പോരായ്മയുള്ള ആളായാലും, ഏത് തരത്തിലുള്ള അപകർഷതാബോധവും ആവശ്യമല്ല. എന്നെ ഒന്നിനും കൊള്ളൂല, ബുദ്ധിയില്ല, വിവേകമല്ല, തൻ്റെടല്ല എന്നൊന്നും നമ്മളാരും പറയാൻ നിൽക്കണ്ട. ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം നിറവേറ്റുക. ഒരു പാടല്ലേ? അതൊരു പാഠം നമുക്ക് പഠിക്കാനുണ്ട്. അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്. അപ്പോ ഇങ്ങനെ കിട്ടിയ ഈ നാവ് വെക്കുണ്ടെങ്കിൽ പോലും മൂസാ നബി അലൈഹി സ്വലാം ഉപയോഗിക്കുന്നുണ്ട്, ഫിർഔന്റെ അടുക്കൽ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷവും അതിനു മുമ്പുമായി മരണം വരെയും ധാരാളം കാര്യങ്ങൾ ലോകത്തോട് അദ്ദേഹം പറയുന്നുണ്ട്. അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് അള്ളാഹു നമ്മളോട് പഠിപ്പിച്ചത് നിങ്ങൾ പറയുവിൻ, ഖുൽ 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 ഖുലൂ, നിങ്ങൾ പറയുവിൻ, നിങ്ങൾ പറയുവിൻ എന്നൊക്കെ പറയുന്ന ആ ആയത്തുകളൊക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മളുള്ളതാണ്. ശരി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ഇമാം അഹ്മദിന്റെ 16023-ാമത്തെ ഹദീസിൽ, ഖുലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുവിൻ, തുഫ്ലിഹു എന്നങ്ങക്ക് ജയിക്ക എന്ന്. ഇതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ജനങ്ങളെ പഠിപ്പിക്കേണ്ടതും നമ്മൾ സ്വയം മനസ്സിരുത്തി വായിക്കേണ്ടതും പഠിക്കേണ്ടതും. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കാര്യം നീ പഠിക്കണമെന്ന് അല്ലാഹു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രത്യേകം ഏൽപ്പിക്കുകയാണ്. സൂറത്ത് മുഹമ്മദ് 19-ാമത്തെ ആയത്ത്. നമ്മളോ അതൊക്കെ തറവാട്ട് മുജാഹിദീകളല്ലേ, തറവാട്ട് മുസ്ലിങ്ങളല്ലേ, കെലിമ ചൊല്ലിയല്ലേ, ജനിച്ചപ്പോ തന്നെ എവിടുന്നും കേട്ടത് അത് തന്നെയല്ലേ എന്നൊക്കെ വിചാരിക്കാം. പക്ഷേ എപ്പോഴാണ് ശിർക്കിലേക്ക് പോവുക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് ജനങ്ങളോട് നിത്യവും പറഞ്ഞുകൊണ്ടിരിക്കണം, ഇസ്ലാമിനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കണം, നമ്മൾ എപ്പോഴും എന്നും പഠിച്ചുകൊണ്ടിരിക്കണം.
ശരി, അപ്പോ ഈ ഒരു രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ അനുഗ്രഹം ഒഴിവുള്ള സമയങ്ങളിലെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. സൂറത്തുർ റഹ്മാനിലെ 3-4 ആയത്തിൽ അള്ളാഹു മനുഷ്യനെ പടച്ചു, എന്നിട്ട് ബയാൻ നൽകി, വിവരിക്കാനുള്ള, വിശദീകരിക്കാനുള്ള, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ശേഷി നൽകി. ആ കഴിവാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതാണ് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. പേന കൊണ്ട് പഠിപ്പിച്ചു. ഇത് നമ്മുടെ വാക്ക് തന്നെയാണ്. കൈകൊണ്ട് നമ്മൾ മൊബൈലിൽ ടൈപ്പ് ചെയ്യുമ്പോൾ അതും നമ്മുടെ വാക്ക് തന്നെയാണ്. അള്ളാഹു ആദ്യമായി ഇറക്കിയ സൂറത്തിലെ ആദ്യത്തെ വചനങ്ങളിലാണ് ഈ പേനയെക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് ഈ നാവിനെ നല്ല നിലക്ക് ഉപയോഗിക്കണം. സൂറത്ത് ഇസ്രായിൽ 53-ാമത്തെ ആയത്തിൽ അള്ളാഹു അരുളി, കുല്ലി ഇബാദി യഖൂലു അല്ലതീ ഹിയ അഹ്സൻ. എൻ്റെ അടിമകളോട് പറഞ്ഞേക്ക്, ഏറ്റവും നല്ല വാക്ക് പറയണം. പല വാക്കുണ്ട്, അതിലേറ്റവും നല്ല വാക്ക്. മോശപ്പെട്ട വാക്കരുത്, കേൾക്കുമ്പോൾ അറപ്പ് തോന്നരുത്, മടുപ്പ് തോന്നരുത്. അതെല്ലാവരുമായുള്ള സംസാരത്തിൽ, ഭാര്യയും ഭർത്താവും മാതാപിതാക്കളും മക്കളും കൂട്ടുകുടുംബാദികളും അയൽവാസികളും നാട്ടുകാർ വീട്ടുകാർ കൂട്ടുകാർ എവിടെയായാലും നല്ല വാക്ക്. കുല്ലി ഇബാദി യഖൂലു ലത്തീ ഹിയ അഹ്സൻ, ഏറ്റവും നല്ല വാക്ക് പറയണം. അഹ്സാബിലെ 70-ാമത്തെ ആയത്ത് നിങ്ങൾ എല്ലാ ഖുത്ബയിലും തുടക്കത്തിൽ കേൾക്കുന്നുണ്ട്. എന്താണ്? കുലു ഖൗലൻ സദീദ, നേർക്ക് നേരുള്ള വാക്കുകൾ, നേർക്ക് നേരുള്ള വാക്കുകൾ. ആണ് ഉള്ളുക്ക് എത്തണം, എത്തേണ്ടടുത്ത് എത്തണം. ഗോൾ പോസ്റ്റിന്റെ മുകളിലൂടെ പോകുന്ന അപ്പുറത്തും പോണ ബോളല്ല നമുക്കാവശ്യം. അത് എവിടെയാണോ എത്തേണ്ടത് അവിടെ എത്തണം. അപ്പൊ രണ്ടർത്ഥമുള്ളത് പറയരുത്, മനസ്സിലാകാതെ പറയരുത്, മുഴുവനാകാതെ പറയരുത്. അവസാനത്തെ അക്ഷരം മനസ്സിലാകണം. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ് വിളിച്ച് പറഞ്ഞതെന്നുള്ളത് ചിലപ്പോൾ മനസ്സിലാകാതെയായി, പറഞ്ഞതിന് നേരെതിരായി. ഡോക്ടർ പറഞ്ഞു കൊടുത്ത് ചിലപ്പോൾ എക്സസൈസ് ചെയ്യണം എന്നായിരിക്കും, ചെയ്യണ്ടെന്ന് മനസ്സിലാക്കി മറിച്ചൊക്കെ ഉണ്ടാവും. അതുകൊണ്ടെന്താ, അവസാനത്തെ അക്ഷരം വരെ വ്യക്തമാകുന്ന വിധത്തിൽ വേണം. അതുകൊണ്ട് നമുക്ക് സംസാരിക്കണം. സംസാരിക്കുമ്പോൾ ചറപറ സംസാരമല്ല, വായാടിത്തമല്ല. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വായാടികളെ ഇഷ്ടപ്പെട്ടിട്ടേയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത് ബുഖാരി 6018-ാമത്തെ ഹദീസ്. എന്താ? മൻ കാന യുഅ്മിനു വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. നല്ലത് പറയാ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ പറയാം. ചില ആൾക്കാർ എപ്പോഴായാലും ചീത്ത പറഞ്ഞുകൊണ്ടാണ്, തെറി പറഞ്ഞുകൊണ്ടാണ്. അത് തമാശയായിട്ട് തെറി പറയണത് ചങ്ങാതിമാരോട്, നായിൻ്റെ മോനെ എന്ന രീതിയിൽ, ഹറാം പറപ്പേ എന്ന രീതിയിൽ. ഹറാം പറപ്പ് എന്ന് പറഞ്ഞാൽ സ്വന്തം മോനോട് പറയും. അപ്പൊ എന്തായി? ഹറാമിൽ പിറന്നവൻ എന്ന് വെച്ചാൽ എൻ്റെ മോനല്ല എന്നല്ലേ. അങ്ങനെ ശ്രദ്ധിക്കാതെ മോശമായ രീതിയിൽ സംസാരിക്കുന്നു. വേണ്ട, നമ്മൾ ചിന്തിക്കണം. എന്നിട്ടോ കാര്യമായിട്ടൊന്നും പറയാല്ലെങ്കിൽ ഒന്നും മിണ്ടാതിരുന്നൂടെ. മൻ സ്വമത്തനജാ. തിർമിദിയിലെ 2485-ാമത്തെ ഹദീസിൽ റസൂലുള്ളാഹി പറയാണ്, മൻ സ്വമത്തനജ, മിണ്ടാതിരുന്നവൻ രക്ഷപ്പെട്ടു. പറയേണ്ട സമയത്ത് മിണ്ടാതിരിക്കല്ല കേട്ടോ. അത്യാവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ കുറച്ചു നേരം മിണ്ടാകുന്നോളി. ആ മിണ്ടാതിരിക്കുന്നത് പിണക്കമല്ല, ചിരിച്ചുകൊണ്ടുള്ള മൗനമാണ്, ദേഷ്യം പിടിച്ചുകൊണ്ടുള്ള മൗനമല്ല. അതിനാൽ നല്ല രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരുന്നു? ത്വീലുസ്സുംതി. ഇമാം അഹ്മദിന്റെ 2304-ാമത്തെ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി മൗനം പാലിക്കുമായിരുന്നു, മൗനം പാലിക്കുമായിരുന്നു. ഇന്ന് സാധാരണ നമ്മൾ സംസാരിക്കുമ്പോൾ ആരാ കേൾക്കുക? രണ്ട് ചെവിയാ കേൾക്കുക, അല്ലെങ്കിൽ നാല് ചെവി, അല്ലെങ്കിൽ വീട്ടിലൊരു 10ഓ 15ഓ 20ഓ ചെവി അല്ലേ, 10ഓ 16ഓ 20ഓ ചെവി ഉണ്ടാവും. ഒരു പ്രസംഗമാകുമ്പോൾ 100ഓ 1000മോ 10,000മോ ലക്ഷമോ ഒക്കെ കേൾക്കും. എന്നാൽ ഇന്ന് അള്ളാഹു നമുക്ക് നൽകിയ സൗഭാഗ്യം, നിങ്ങൾ മൊബൈലെടുത്ത് റെക്കോർഡ് ഓണാക്കിയിട്ട് അതിലങ്ങ് സംസാരിച്ചാൽ നിങ്ങളുടെ ആയിരക്കണക്കിന് കോണ്ടാക്റ്റുകളിലൂടെ അതങ്ങ് പോയാൽ പതിനായിരക്കണക്കിന് ചെവികൾ, ലക്ഷക്കണക്കിന് ചെവികളായി അത് മാറും കേൾക്കാൻ. അതുകൊണ്ട് ഈ സൗഭാഗ്യം ഒരിക്കലും നമ്മൾ വെറുതെ കളയരുത്, ഉപയോഗിക്കാതിരിക്കരുത്, നല്ലതിന് വേണ്ടി ഉപയോഗിക്കണം. എല്ലാ ദിവസവും ഒരായത്തു ഹദീസും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ അർത്ഥം പറഞ്ഞ് ഓതി, അതിൻ്റെ ആശയം പറഞ്ഞ് ആൾക്കാർക്കങ്ങ് വിട്ടുകൊടുക്കുക. ആരെയാണോ എന്താണോ കേൾപ്പിക്കേണ്ടത് അത്, ആർക്കാണോ എന്താണോ ആവശ്യം അത്. മരണ വീട്ടിൽ ചെന്നിട്ട് കല്യാണത്തിന്റെ കാര്യമല്ലല്ലോ പറയുക, ആണോ? ഭക്ഷണത്തിന്റെ കാര്യമല്ലല്ലോ പറയുക, ആണോ? അല്ല. കല്യാണ വീട്ടിൽ ചെന്ന് മരണത്തിന്റെ കാര്യമാണോ പറയുക? അല്ല. അപ്പൊ ആരോട് എന്ത് എങ്ങനെ എവിടെ വെച്ച് എപ്പ പറയണം, അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഒരു വാക്ക് 1000 വാക്കാണ്. അത് ഇന്ന് തന്നെ എത്തിക്കാൻ കഴിയും, നാളെയും എത്തിക്കാൻ കഴിയും, മറ്റന്നാളെ എത്തിക്കാൻ കഴിയും. അപ്പോ ഏറ്റവും നല്ല വാക്ക്, മനസ്സിലാകുന്ന വാക്ക്, മനസ്സിൽ തട്ടുന്ന വാക്ക്, ആ രീതിയിൽ. അതോടൊപ്പം പരസ്പരം ഇഷ്ടപ്പെടുന്ന, ഇമ്പമുണ്ടാകുന്ന എല്ലാ തരത്തിലുമുള്ള വാക്കുകൾ. സലാം പറയാം, ഒരു സലാം നമുക്ക് പറഞ്ഞ് അയക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയോ ആൾക്കാർക്ക് അയക്കാം. അവർ സലാം മടക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇങ്ങനെ ഈ സന്ദർഭങ്ങളെല്ലാം നമ്മുടെ നാവ് കൊണ്ടുള്ള, അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ നാവ് കൊണ്ടുള്ള എല്ലാ ഉപകാരങ്ങളും ശരിയായ രീതിയിൽ കൊണ്ടു നടക്കാൻ നമുക്ക് ശ്രമിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ലോകത്ത് സംസാരശേഷിയില്ലാത്ത പൊട്ടന്മാർ എന്ന് പറയുന്ന മൂകന്മാർ എത്രയോ ഉണ്ട്. സംസാരിക്കാൻ അറിയാത്ത ആൾക്കാർ. നാവുണ്ട്, സംസാരിക്കാൻ അറിയില്ല. നാവ് കുഴഞ്ഞു പോയി. വയസ്സാകുമ്പോൾ നമ്മുടെ നാവിന് പെസക് പറ്റും, സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോകും, ചിലപ്പോൾ വിലങ്ങത്തിലാകും. ഉദ്ദേശിച്ചതല്ല പറയുക. മനസ്സും നാവും തമ്മിലുള്ള ബന്ധം കുറച്ച് കുറയും. തലച്ചോറും നാവും തമ്മിലുള്ള ബന്ധം കുറച്ച് വ്യത്യസ്തമാകും. ഇങ്ങനെ നമുക്കെല്ലാവർക്കും സംഭവിക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോ അത് കാണുമ്പോൾ അവർ ബബ്ബബ്ബ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മുഖം കൂട്ടി സംസാരിക്കുമ്പോൾ, ചുണ്ടുകൂട്ടി സംസാരിക്കുമ്പോൾ അതിനെ കളിയാക്കൊന്നും ചെയ്യണ്ട, ചെയ്യാൻ പാടില്ല. അള്ളാഹു ഓരോരുത്തരെ പടച്ചപ്പോൾ നൽകിയ ചില പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് അവർക്ക് നല്ല ബുദ്ധിയാണ്. സംസാരിക്കാൻ ശരിക്ക് കഴിയാത്ത, ചെവി ശരിക്ക് കേൾക്കാത്ത ആൾക്കാർക്ക് നല്ല ബുദ്ധിയും വിവേകവും തൻ്റെ ഇടമൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങനെയുള്ള എല്ലാ പെണ്ണുങ്ങൾക്കും എല്ലാ ആണുങ്ങൾക്കും ലോകത്ത് കല്യാണം ഉണ്ടാകേണ്ടതുണ്ട്. അത് നമ്മൾ മനസ്സിൽ വെക്കണം. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്കും ഇങ്ങനെ ഒരവസ്ഥ വരാം. നമ്മുടെ കുട്ടിയോ പേരക്കുട്ടിയോ അങ്ങനെയുള്ളവരായി മാറാം. അവരും മുതിരുമ്പോൾ വളരുമ്പോൾ അവർക്ക് കിട്ടേണ്ടതുണ്ട് വിവാഹം. ബുദ്ധി കുറഞ്ഞ പെണ്ണുങ്ങളും ആണുങ്ങളുമുണ്ട്. അവർക്കും എല്ലാ ജീവിതവും കിട്ടേണ്ടതുണ്ട്. അള്ളാഹുവേ, അവരെ നീ അനുഗ്രഹിക്കണേ. അപ്പോ നമ്മൾ ചെവി കേൾക്കാത്ത സംസാരിക്കാത്ത ആൾക്കാരും നമ്മളും കൂടി ഉണ്ടാവുമ്പോൾ നമ്മളെ സംസാരത്തിൽ നമ്മൾ അഹങ്കരിക്കൊന്നും വേണ്ട. നല്ല ശബ്ദം, മധുരതരമായ ശബ്ദമുള്ള സഹോദരി സഹോദരന്മാർ, അത്ര നല്ല മെച്ചപ്പെട്ട ശബ്ദമല്ലാത്ത ആൾക്കാരെ കാണുകയോ അവരുടെ ശബ്ദം കേൾക്കുകയോ ചെയ്യുമ്പോൾ ദയവായി കുറ്റൊന്നും പറയാൻ നിൽക്കണ്ട. ഇതൊക്കെ ഒരു ചെറിയ വിഷയമാണെങ്കിലും അത് വലിയതായി മാറും. കാരണം അള്ളാഹുവിൻ്റെ മുമ്പിൽ എല്ലാ വാക്കുകൾക്കും വിലയുണ്ട്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരാളും ഒരു വാക്കും ഉച്ചരിക്കുന്നില്ല അവന്റെ മേൽ റഖീബ് അതീദ് ഇല്ലാതെ എന്ന് സൂറത്ത് ഖാഫ് 18-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പറയുന്ന എല്ലാ വാക്കും അവിടെ എഴുതാൻ അലൈക്കും ലഹാഫിലിൻ കിറാമൻ കാത്തിബിൻ, മാന്യരായ എഴുത്തുകാർ. അള്ളാഹുവേ, എത്രയെത്ര വാക്കുകളാണ് ഞങ്ങൾ ഉപയോഗിച്ചത് എല്ലാ ദിവസവും. അതിലേതാണ് ദോഷമായി വരുന്നത്, ഏതൊക്കെയാണ് ഉപകരിക്കുക, അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ കരുതി ജീവിക്കണം. മറികടക്കാൻ എന്താണ് മാർഗം? പ്രശ്നങ്ങളെ നല്ല വാക്കുകൾ കൂടുതൽ പറയുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, റബ്ബേ മാപ്പാക്കണേ എന്ന് പറയുക, ദിക്റുകളും ദുആകളും വർദ്ധിപ്പിക്കുക. എന്നിട്ട് നമുക്കാവശ്യമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞു മിതമായി സംസാരിക്കുന്ന ആൾക്കാരാവുക. മിതം ച സാരം ച വജോഹി വാഗ്മിത എന്ന് സംസ്കൃതത്തിൽ പറയുന്നുണ്ട്. മിതമായ സാരവത്തായ വാക്കുകൾ സംസാരിക്കുന്ന ആള് വാഗ്മീൻ. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലത് മാത്രം പറയാനും കേൾക്കാനും അള്ളാഹുവെ അനുഗ്രഹിക്കണേ. ചിട്ടയായ വാക്കുകളിൽ നിന്ന്, പ്രവർത്തികളിൽ നിന്ന്, വിശ്വാസങ്ങളിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ രക്ഷിക്കണേ. നല്ലത് ചെയ്യാനും പറയാനും അള്ളാഹുവെ അനുഗ്രഹിക്കണേ. എല്ലാവർക്കും ദഅവത്ത് എത്തിക്കാൻ അള്ളാഹുവെ തൗഫീഖ് നൽകണേ. രോഗികൾക്കെല്ലാവർക്കും അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാ വൽ മുർസലീൻ.